നടൻ സൈജു കുറുപ്പ് നായകനായ ഭരതനാട്യം ഒടിടിയിലെത്തി. സൈജു കുറുപ്പിനൊപ്പം സായ് കുമാർ, കലാരഞ്ജിനി, മണികണ്ഠൻ പട്ടാമ്പി, അഭിറാം രാധാകൃഷ്ണൻ, നന്ദു പൊതുവാൾ, സോഹൻ സീനുലാൽ, ദിവ്യ എം നായർ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. നവാഗതനായ കൃഷ്ണദാസ് മുരളിയാണ് ഭരതനാട്യം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തത്. ഭരതനാട്യം ഇപ്പോൾ മനോരമ മാക്സിൽ കാണാം. സൂരി, അന്ന ബെൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പി എസ് വിനോദ് രാജ് സംവിധാനം ചെയ്ത കൊട്ടുകാളി ഒടിടിയിലെത്തി. അന്ന ബെന്നിന്റെ ആദ്യ തമിഴ് ചിത്രമാണിത്. കൊട്ടുകാളി ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. ജാൻവി കപൂർ പ്രധാന വേഷത്തിലെത്തിയ ബോളിവുഡ് ചിത്രം കൊലാജ് ഒടിടിയിലെത്തി. മലയാളി താരം റോഷൻ മാത്യുവും സിനിമയിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. സുധാൻസു സരിയ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നയതന്ത്രജ്ഞയുടെ വേഷത്തിലാണ് ജാൻവി എത്തുന്നത്. ജംഗ്ലി പിക്ചേഴ്സ് ആണ് നിർമ്മാണം. പർവീസ് ഷെയ്ഖ്, സുധാൻസു സരിയ എന്നിവർ ചേർന്നാണ് തിരക്കഥ. നെറ്റ്ഫ്ലിക്സിൽ ചിത്രം കാണാം. നാനിയുടെ തെലുങ്ക് ആക്ഷൻ ത്രില്ലർ ചിത്രം സരിപോദ ശനിവാരം ഒടിടിയിലെത്തി. വിവേക് ആത്രേയ സംവിധാനം ചെയ്ത ചിത്രം നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീം ചെയ്യുന്നത്. മൂർത്തി ദേവഗുപ്തപ്പുവിന്റെ ഏറ്റവും പുതിയ ചിത്രം പ്രതിനിധി രണ്ട് ഒടിടിയിലെത്തി. നര രോഹിതും സിരി ലെല്ലയും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പൊളിറ്റിക്കൽ ത്രില്ലറാണ്. പ്രശാന്ത് മാണ്ഡവയുടെ രണ്ടായിരത്തി പതിനാലിലെ പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രമായ പ്രതിനിധിയുടെ തുടർച്ചയാണ് ഈ ചിത്രം. ആഹാ വീഡിയോയിലാണ് പ്രതിനിധി രണ്ട് സ്ട്രീം ചെയ്യുന്നത്. സൂപ്പർ നാച്ചുറൽ ത്രില്ലർ ചിത്രമായ ഡിമോന്റെ കോളനി രണ്ട് ഒടിടിയിൽ. തിയേറ്ററുകളിൽ ശ്രദ്ധ നേടിയ ചിത്രം സംവിധാനം ചെയ്തത് ആർ അജയ് ജ്ഞാനമുത്തു ആണ്. അരുൾനിധി തമിഴരസുവും പ്രിയ ഭവാനിയുമാണ് പ്രധാന അഭിനേതാക്കൾ. ത്രില്ലിംഗും ഭയപ്പെടുത്തുന്നതുമായ കഥാഗതിയാണ് ചിത്രത്തിന്റെ പ്ലസ്. സി അഞ്ച് ഇൽ ചിത്രം കാണാം. ശോഭിത ധൂലിപാല പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലവ് സിതാര ഒടിടിയിൽ. ശോഭിതയെ കൂടാതെ സൊനാലി കുൽക്കർണി, ബി ജയശ്രീ, വിർജീനിയ റോഡ്രിഗസ്, സഞ്ജയ് ബൂട്ടിയാനി, താമര ഡിസൂസ, റിജുൽ റേ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രം നേരിട്ട് ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. സി അഞ്ച് ഇൽ ചിത്രം ലഭ്യമാണ്. ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവച്ച എണ്ണൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് അഞ്ച് കോടിയോളം കളക്ട് ചെയ്ത സ്ത്രീ രണ്ട് ഒടിടിയിലെത്തി. അമർ കൗശിക് സംവിധാനം ചെയ്ത ചിത്രത്തിൽ രാജ്കുമാർ റാവു, ശ്രദ്ധ കപൂർ, അപർശക്തി ഖുറാന, പങ്കജ് ത്രിപാഠി, അഭിഷേക് ബാനർജി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. തമന്നയും അക്ഷയ് കുമാറും വരുൺ ധവാനും ചിത്രത്തിൽ അതിഥി വേഷങ്ങളിലെത്തുന്നു. സ്ത്രീ രണ്ട് ഇന്റെ ഡിജിറ്റൽ അവകാശം സ്വന്തമാക്കിയത് ആമസോൺ പ്രൈം വീഡിയോ ആണ്. ചിത്രം ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. നീരജ് പാണ്ഡെ സംവിധാനം ചെയ്ത അജയ് ദേവ്ഗണും തബുവും അഭിനയിച്ച റൊമാന്റിക് ത്രില്ലർ ഔറോൺ മേ കഹൻ ദം ദാ ഒടിടിയിൽ. ആമസോൺ പ്രൈം വീഡിയോയിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്.